ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികൻ ശുഭാംശു ശുക്ലയുമായി തിരുവനന്തപുരം വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രത്തിൽ വെച്ച് ആശയവിനിമയം നടത്തിയ വിദ്യാർത്ഥികളായ ശ്രീദർശ് എസ്, ശ്രീദേവ് ഗോവിന്ദ്, അമൻ കെ മുരളി, മുഹമ്മദ് തൗസീബ്, അജ്വാദ് മുഹമ്മദ് അനസ്, അജയ് K Aravind, Padmajith P K, Parvana K എന്നിവരെ ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ കണ്ണൂരിൽ അനുമോദിച്ചു. ജവഹർ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങ് കവയിത്രി ഡോക്ടർ ഷൈനി മീര ഉദ്ഘാടനം ചെയ്തു. രാമദാസ് കതിരൂർ അധ്യക്ഷനായി.
നമുക്ക് അറിവ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വളരെയധികം അനുഗ്രഹമാണ് നമ്മുടെ അറിവ് എന്ന് പറയുന്നത്. അത് ഒരാൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകാനോ ഒന്നും നമുക്ക് സാധ്യമല്ല. ആ നമ്മുടെ അറിവ് നമ്മുടെ ഉള്ളിലാണ്. ഇന്നത്തെ കുട്ടികളുടെ മുന്നോട്ടുള്ള ഓരോ ജീവിത രീതികളും അവരുടെ വളർച്ചയിലും വളരെ ആശങ്കാകുലരാണ് മാതാപിതാക്കളും അധ്യാപകരും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു മക്കളോട് പറയാനുള്ളത്, വായനയിലൂടെ നമ്മൾ അറിവ് നേടുക. എത്ര നമ്മൾ കണ്ടാലും കേട്ടാലും വായിച്ച് വളരുന്നതോടൊപ്പം അല്ലെങ്കിൽ വായനയിലൂടെ കിട്ടുന്ന ആ ഒരു ഹൃദ്യസ്ഥമായ ഒരു അറിവ് നമുക്ക് വായനയിലൂടെ കിട്ടുന്നത് പോലെ നമുക്ക് എങ്ങു നിന്നും കിട്ടുകയില്ല. അതുകൊണ്ട് കുഞ്ഞു മക്കളെല്ലാവരും, നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, അതുപോലെ കുറച്ച് സമയം നമ്മൾ വായിക്കാൻ വേണ്ടി കണ്ടെത്തുക. നമ്മൾ അതിലൂടെ വാ- അറിവുകൾ നേടുക, മറ്റുള്ളവർക്ക് ആ- അറിവ് പകർന്നു കൊടുക്കുക.
ചടങ്ങിൽ പി എൻ പണിക്കറിന്റെ ഓർമ്മയ്ക്കായി ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സ്വരാജ് പുരസ്കാരം ലീമ സജീവൻ, എം വി ബീന എന്നിവർ ഏറ്റുവാങ്ങി. വായനാ മാസാചരണത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനവും വിതരണം ചെയ്തു. ബാലചിത്രകാരി ചാരു നന്ദയുടെ ചിത്രങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. ഒളിമ്പിക് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഡോക്ടർ ബാബു പണ്ണേരി സമ്മാനം വിതരണം ചെയ്തു. ആനന്ദകുമാർ പറമ്പത്ത്, ലസ്സി വിജയൻ, ഷാഹിറ ജാഫർ, ദിവ്യ സജയ്, ബാലസുബ, സമീറ തയ്യൽ, സി പി ശ്രീകല തുടങ്ങിയവർ പങ്കെടുത്തു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.